പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആയിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കോഫി പൗഡർ വെച്ചാണ് നമ്മൾ ഇന്നത്തെ പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഏതായാലും ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒരു പാക്കറ്റ് നമുക്കിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. കോഫി പൗഡർ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഒരു സ്പൂണിൽ ഒരു പാക്കറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ അര ഈ സ്പൂൺ ചെറിയ സ്പൂണാണ്, ഈ സ്പൂണിന് അര സ്പൂണിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടുന്നത്. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട്, അതായത് ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് എടുക്കുന്നുണ്ട്. ഇത്രയും അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് നാരങ്ങ നീരാണ്. ഒരു അഞ്ചോ ആറോ തുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രം മതി. ഇപ്പോൾ അഞ്ച് തുള്ളി നാരങ്ങ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അതിൽ കൂടുതൽ നമുക്ക് വേണ്ട. അത്രയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നാരങ്ങ നീര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് തേ പകരം തേൻ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പൊടി ഇത്രയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്തു. എല്ലാ കാരണം നമ്മൾ കുറച്ച് പൊടിയൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് മതി നമുക്കിതെല്ലാം. അതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു പാക്കാണിത്. മുഖത്ത് നല്ല മുഖത്ത് എത്ര പഴക്കമുള്ള അതുപോലെ തന്നെ നമുക്കിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പാക്കാണ്. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ ചെറിയ കൊച്ചു കൊച്ചു ബ്രൗൺ കളറിലെ പുള്ളികളൊക്കെ ഉണ്ടാവുമല്ലോ മുഖത്തൊക്കെ, അതൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത്. ഇപ്പം ഞാനിത് നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. തേനും കൂടി ഒഴിച്ചപ്പോഴേക്കും നന്നായിട്ട് നമുക്കിത് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് എന്നും പറയുന്നത് പോലെ തന്നെ നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം മാത്രം മാത്രമേ നമ്മൾ മുഖത്ത് ഏത് പാക്കായാലും ഉപയോഗിക്കാവൂ. ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് നനഞ്ഞൊരു തുണി വെച്ച് ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കാം. നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഒക്കെ നല്ല രീതിയിൽ കോഫി പൗഡറിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ, മുഖമൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കോഫി പൗഡർ. ഗോതമ്പ് പൊടി അതുപോലെ തന്നെ വളരെയധികം ഗുണമുള്ളതാണ്, ബ്രൈറ്റൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ എത്ര പഴക്കമുള്ള മുഖത്തെ കറുത്ത പാടുകളൊക്കെ ആണെങ്കിലും മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് തേച്ചതിന് ശേഷം വരാം. അപ്പം നമ്മളിത് മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോഴേക്കും നല്ല ഡ്രൈ ആയി കിട്ടിയിരിക്കും. അപ്പോഴേക്കും നമുക്ക് വാഷ് ചെയ്യാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. നിർത്ത്. നമ്മളിട്ടിരിക്കുന്ന പാക്കൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിന് മുമ്പിട്ട് നമുക്ക് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം വാഷ് ചെയ്യാനായിട്ട്. അതിനായിട്ട് നമുക്ക് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം കഴുത്തിലും കൂടി ചെയ്യണം. ഞാനിപ്പോൾ കഴുത്തിലൂടെ ചെയ്തിട്ടില്ല. നന്നായിട്ട് നമുക്കിതൊന്ന് മസാജ് ചെയ്യാം. മുകളിലോട്ട് തന്നെ മസാജ് ചെയ്യണം. കോഫി പൗഡറും അലോവേര ജെല്ലും ഒക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു മണവുമാണിതിന്. ഇപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ച് കളയാം.
നോക്ക്, എന്തൊരു നല്ലൊരു മാറ്റം ഉണ്ടെന്ന് നോക്ക്. നല്ല സൂപ്പർ റിസൾട്ടാണ് ഇതിന്. ഇത് നമ്മൾ ഇപ്പോൾ ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നല്ലൊരു റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര നല്ല റിസൾട്ടായിരിക്കും. നല്ല അടിപൊളി ഒരു പാക്കാണ് ഇത്. ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചു കളയാം. മുഖം എല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വരാം. ഇപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി പാക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കുന്നതിന് വളരെ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.